ചാടല്ലേ, പൊളി ഐറ്റം ഇല്ലേ? Neyyar Freaks കാണുന്ന എല്ലാ മച്ചന്മാർക്കും നമ്മുടെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടാ. കഴിഞ്ഞ ആഴ്ചത്തെ വീഡിയോയ്ക്ക് നിങ്ങൾ തന്ന സപ്പോർട്ട് ചെറുതല്ലായിരുന്നു, വലിയ സപ്പോർട്ടായിരുന്നു. സപ്പോർട്ട് ചെയ്ത എല്ലാ മച്ചന്മാരെയും നന്ദി സ്മരിച്ചുകൊണ്ട് നമ്മൾ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് പോവുകയാണ്. അപ്പം നേരെ പോയാലോ?
കഴിഞ്ഞ വീഡിയോയിൽ നമ്മുടെ കുറേ സുഹൃത്തുക്കൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇത് എവിടെയാണ് സ്പോട്ട് എന്നൊക്കെ പറഞ്ഞിട്ടേ. സ്പോട്ട് വേറെ ഒരിടമല്ല, നമ്മളെ ഖത്തീഫ് സിറ്റി മാളിൻ്റെ അടുത്തുനിന്ന് നേരെ താറൂത്തിലോട്ട് പോകുന്ന വഴിയാണ്.
തീരെ കുറവാ.
താറൂത്തിലോട്ട് പോകുമ്പോൾ
നമുക്ക് കിട്ടാനുള്ള മീൻ അവിടെ കാണും.
അതെ,
വിനോദില്ലല്ലോ.
വിനോദമില്ലാത്തതിൻ്റെ ഒരു പ്രശ്നം.
ഈ കാണുന്ന പെട്രോൾ പമ്പൊക്കെ കണ്ടോ? അത് കഴിഞ്ഞിട്ട് SNBയുടെ ഒരു ബാങ്കുണ്ട്. SNBയുടെ ഒരു ബാങ്ക് കഴിഞ്ഞാൽ നേരെ കാണുന്നതാണ് നെഹഡിയുടെ ഫാർമസി. ഈ ഫാർമസിയിൽ അവിടെ നിന്ന് നേരെ റൈറ്റ് തിരിയുന്നതാണ് നമ്മുടെ ഈ കോർണിഷ് വരുന്നത് കേട്ടോ. ഇതാണ് നമ്മുടെ സ്പോട്ട് വരുന്നത്. ഇതേ കാണുന്നത് ലെഫ്റ്റ് സൈഡിൽ ബലതയുടെ ഓഫീസ് അങ്ങനെ എന്തോ ആണെന്ന് തോന്നുന്നു, എനിക്ക് വ്യക്തമായിട്ട് അറിയില്ല അത്. ഇത് ഇവിടുന്ന് നേരെ ചെന്ന് കയറുന്നതാണ് നമ്മൾ ഈ പറയുന്ന സ്പോട്ട്. അപ്പോൾ ഇനി ആർക്കും സംശയം ഉണ്ടാവില്ലെന്ന് വിചാരിക്കുന്നു. നേരെ പോകുമ്പോൾ ഇതേ കാണുന്നതാണ് കേട്ടോ. കണ്ടോ, ഇവിടെ ഒരു ബൗണ്ടറി ലൈനുണ്ട്. ആ ഒരു ചെറിയൊരു മൺതിട്ട, അതിനപ്പുറത്തോട്ട് പോകാൻ പാടില്ല, എങ്കിൽ പോലീസ് പിടിച്ച് പെറ്റിയടിച്ചു തരും.
ഹായ്, അങ്ങനെ ഞങ്ങള് ഇവിടെ വന്നിട്ടുണ്ട്. ഇനിയെല്ലാം ബാക്കി വീഡിയോയിൽ കാണാം.
അപ്പോൾ ഓക്കെ, ഇന്ന് ശരിക്കും ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. കണ്ടോ, ഇതാണ് നമ്മളെ ഫിഷിംഗ് ഏരിയ.
അങ്ങനെ രാവിലെ നമ്മൾ ചൂണ്ടയിടൽ കർമ്മത്തിലേക്ക് കടക്കുകയാണ് കേട്ടോ. നല്ല അന്തരീക്ഷമാണ് രാവിലെ. ഞാനും ചൂണ്ടയൊക്കെ വലിച്ചെറിഞ്ഞിങ്ങനെ കാത്തു നിൽക്കുകയാണ് കേട്ടോ. എന്താവുമെന്ന് അറിയില്ല. വേണ്ടേ, അപ്പുറത്തെ സൈഡിൽ നമ്മുടെ സദീക്കുമാരൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടുത്തെ സൗദികളാണ്.
അങ്ങനെ നമുക്ക് ആദ്യം മീൻ കിട്ടി. ഇങ്ങോട്ട് കാണിരി. അടിപൊളി. എടുത്ത് കുട്ടയ്ക്കകത്തിട്ടോ കേട്ടോ.
കുറച്ച് ചെറുതാക്കണോ?
കൊഞ്ചിൻ്റെ വലിപ്പം കണ്ടോ?
കുറച്ചുകൂടെ
നമ്മളെ നാട്ടിൽ കറി വെക്കാൻ കിട്ടാം ഇതുപോലത്തെ ഐറ്റം.
കൊത്തിയെടുക്കുമ്പോൾ അറിയുന്നില്ല.
അങ്ങനെ രാവിലെ ആദ്യത്തെ മീൻ അടിച്ചേട്ടാ. നല്ല പൊളി ഐറ്റം ഇല്ലേ?
ഇതാ.
കടൽ ഫുള്ള് ഉള്ളു വലിയുന്നത് കാരണം മീനടിപ്പ് വളരെ കുറവ് അല്ലേ ജോ?
പിന്നെ അല്ല, വെള്ളം ഇനിയിപ്പോൾ കയറും.
അതെ,
ഈ മീനാ.
കളർ മീൻ.
ഇതാണല്ലേ സാറേ?
ഇത് മറ്റേ റോക്കറ്റ് പോലെ ഇരിക്കുന്ന ഒരു സാധനമല്ലേ?
എന്നാ പിടിച്ചോ, തൂക്കി പിടിച്ചോ. കിടക്കാച്ചി മീൻ കഴിക്കുന്നില്ലേ ആൾക്കാർ?
ഇത് ഭയങ്കര മുള്ളെന്നാണ് പറയണത്, കട്ട് ചെയ്യാനൊക്കെ ഭയങ്കര പാടുന്നു.
നോക്കടാ, എൻ്റെ കൈയിൻ്റെ അത്ര ഉണ്ട്.
എടുത്ത് കുട്ടയ്ക്കത്ര.
അടിച്ച് മറിക്കൂടെ.
നമ്മുടെ ജോയ്ക്ക് ഇങ്ങനെ അടുത്തത് അടിച്ചിരിക്കുന്നു. ഉഷാറാവട്ടെ ഉഷാറാവട്ടെ. ഇന്ന് ഫുള്ള് കൂരിക്കൂട്ടന്മാരാണല്ലോ. മറ്റേ ചൂണ്ടയിൽ കൂടെ പിടിച്ചേ. എന്നാ പെടലടാ വേ. പൊളി പൊളി പൊളി.
പൊളി.
ഇത് ഇവിടെയാണോ കൂരി എന്ന് പറഞ്ഞത്? അതോ നാട്ടിൽ നമ്മളിതിനെ തേടെന്നൊക്കെ വിളിക്കൂലേ?
തേട് തേട് തേടാണ്.
ആ ഐറ്റം തന്നെ ഇത് തേട്.
ഇത് മുട്ടയുണ്ടേ.
മുട്ടയുണ്ട്.
നീ ഫുള്ള് വിഴുങ്ങിയടേ.
അപ്പം എന്ത് ചെയ്യുന്നു, കട്ട് ചെയ്യേണ്ടി വരുമോ? അതിലുണ്ട് അതിലുണ്ട്. പിടയ്ക്കാടാ പിടയ്ക്കാടാ. അടുത്ത ആൾ കൂട്ടിന് പറഞ്ഞുണ്ട്. കുറേ നേരമായി മീൻ കിട്ടിയിട്ട്. ആ അത് തന്നെ സാധനം കൂരി.
അത് മതിയെന്നാ.
ഏയ് പോയടാ.
ചാടല്ലേ, പൊക്കിയെടുത്ത് കൂട്ടക്കത്ര.
ഇത് ചെറുതാട്ടെ.
ആ ആ ആ സാരല്ല. എന്നാ പെടലാടാ പോയി.
ഓടേ.
അയ്യോ, നമ്മളെ മൂന്നാമത്തെ ചൂണ്ടയാണ് യവന്മാർ വിഴുങ്ങി നശിപ്പിക്കുന്നത്.
ആ ഇത് കിട്ടുമെന്ന് തോന്നുന്നു കേട്ടോ.
കിട്ടുമോ? അതിൻ്റെ സൗണ്ട് നോക്കിയേ. അങ്ങനെ ഇന്നും ജോയിൻ്റെ അതിഗംഭീരമായ മീൻപിടുത്തം. കളവിയാ കിട്ടി, കുഴപ്പമില്ല.
വാവ്.
മഴയും വെയിലും കുറുക്കൻ്റെ കല്യാണമാണെന്ന് തോന്നണം. അയ്യോ, അടിപൊളി മീൻപിടുത്ത കാഴ്ചകൾ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കും കേട്ടോ. മീൻപിടുത്തം ഇവിടെ അവസാനിക്കുന്നില്ല, സെക്കൻഡ് പാർട്ട് പുറകെ.